എന്നിട്ട്
ആദ്യം കണ്ടപ്പോഴേ എനിക്ക് മനസ്സിലായി എന്റെ അടുത്ത് ഭയങ്കര സ്നേഹം, ഭയങ്കര ബഹുമാനം. നാട്ടിലെ കാര്യം ചോദിക്കും, വീട്ടിലെ കാര്യം ചോദിക്കും. നമ്മുടെ ജോലിയല്ലേ, നമ്മൾ അഡ്ജസ്റ്റ് ചെയ്ത് നിൽക്കണമല്ലോ. ആദ്യം കൈ നിട്ടൊക്കെ ഞാൻ എന്തൊക്കെയോ പറഞ്ഞു.
ആ.
പക്ഷെ മണിക്കുട്ടാണ്ണ കോഴി, പൂവൻ കോഴി.
ഡേ ഡേ, രണ്ടെണ്ണം കൂടെ എന്തോന്ന് കേട്ടോണ്ടിരിക്കണേ? കറിയാത്തുവോ ചെല്ലേ.
എന്തിന്? എന്തിന്? അവരിവിടെ ഇരിക്കും.
ആ
നാട്ടിൽ നടക്കുന്ന എല്ലാ കാര്യങ്ങളും അവരറിയണം അല്ലേ അണ്ണാ? ആ.
അതെ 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 അതെ. അക്ഷരാഭ്യാസം മാത്രമല്ല വിദ്യാഭ്യാസം, എല്ലാ അഭ്യാസങ്ങളും വിദ്യാഭ്യാസമാണ്. ആ,
എന്റെ മണിക്കുട്ടാണ് എന്തൊരു ജ്ഞാനി. I love you.
I love you too.
I love you both.
I love you three.
അയ്യേ, നന്നായിട്ടുണ്ട് എല്ലായിടത്തിന്റെ സ്നേഹം.
എന്തണ്ണാ? ഇരി അണ്ണാ, വന്നിരി.
വന്നാലേ വാ ഇരി.
ദേ അവിടെ ഇരി.
അല്ല, ചേർന്ന് മേയാത്ത ആടുമാടുവേ അപകടത്തിലേ ചാടൂ.
നടക്കട്ടെ നടക്കട്ടെ.
കറക്റ്റ്.
അതെ, ഈ സഭ ശരിയല്ലെങ്കിലേ പ്രസംഗത്തിന് യാതൊരു പ്രസക്തിയില്ല. കേട്ടിട്ടില്ലേ ചില നേരം മൗനം വിദ്വാന് ഭൂഷണമെന്ന്?
പിന്നെ പിന്നെ
ഞാനിപ്പോ എവിടെ ഇരിക്കണ? കൃഷ്ണദേവരായരുടെ പണ്ഡിത സദസ്സില്.
എന്റെ പൊന്ന് പെങ്ങളെ, നിന്റെ ഈ നാക്കില്ലായിരുന്നെങ്കിൽ നീ എങ്ങനെ ജീവിക്കുമായിരുന്നു?
സത്യം അണ്ണാ, നാട്ടുകാർ മൊത്തം അത് തന്നെ പറയണ.
അല്ല, നാക്കൊക്കെ നല്ല തന്നെ, ആങ്ങളെയും പെങ്ങളും തമ്മിലുള്ള അടുപ്പവും നല്ല തന്നെ. പക്ഷേ ഇത്രയും കാലമായിട്ടും അളിയനെ എവളെ ഒന്ന് കെട്ടിച്ചു വിടാൻ പറ്റിയില്ലല്ലോ.
ദോഷം പറയരുതല്ലോ. ഒരു കല്യാണം നടത്തി, എന്റെ കണ്ണുനീര് ഇതുവരെയും തോർന്നില്ല.
നിങ്ങളുടെ ഭാഗത്തുനിന്ന് ഒരു അബദ്ധം സംഭവിച്ചിട്ടുണ്ട്.
എന്തോന്ന്?
അല്ല, കേസ് തീരുന്ന ദിവസമെങ്കിലും അയാളെ എനിക്കൊന്ന് പരിചയപ്പെടുത്തി തരാൻ ഞാൻ എന്താ?
എന്നിട്ട് എന്തോ ചെയ്യേ?
അയാള് ജീവിതം എന്താ നന്ന് പഠിച്ചേനെ. അല്ല, നിങ്ങൾ എന്നെ അടുപ്പിക്കത്തില്ലല്ലോ.
അപ്പച്ചി, അവ എവിടെയായിരുന്നു പറഞ്ഞുവിട്, എന്റെ മാമ വെട്ടി പിരിക്കട്ട്.
വേണ്ട മണിക്കുട്ടാണ, അടിക്കണമെങ്കിൽ എന്തെങ്കിലും ഒരു ക്വാളിറ്റി വേണമല്ലോ. ഇതതൊന്നും ഇല്ല. അയ്യം.
നിർത്ത് നിർത്ത്, മതി. കഴിഞ്ഞ കാര്യമൊക്കെ ഇനി പറയണ എന്തിനാണ്? തന്നെയുമല്ല, അയാളുടെ പേരിൽ മാത്രമല്ല ഇവളുടെ പേരിലും ഉണ്ട് എന്തെങ്കിലുമൊക്കെ.
എന്തോന്നാ നിങ്ങൾ പറയണ? ഒന്നും അറിയാത്ത പോലെയാണോ സംസാരിക്കുന്നത്? ഒരാഴ്ച ആരെങ്കിലും അവരുടെ കൂടെ ജീവിക്കുവോ? ഒരു വർഷം ജീവിച്ചണ്ണാ ഞാൻ. ഒരു സഹോദരന്റെ അടുത്ത് ഒരു സഹോദരിക്ക് പറയാൻ പറ്റാത്ത കാര്യങ്ങളുണ്ട്. കുടി മാത്രമല്ലണ്ണാ, സൈക്കോ.
ചിന്നു,
അപ്പച്ചി,
ചിന്നു, നിങ്ങൾ എന്തോന്ന് പറഞ്ഞത്? നിങ്ങൾ അവളുടെ സഹോദരനാണോ? ഒന്നും അറിയാത്ത പോലെ സംസാരിച്ചത്.
അളിയൻ അവളെ കുറ്റം പറഞ്ഞോണ്ടല്ലേ അവള് കരഞ്ഞോണ്ട് പോയത്. ചുമ്മാ അല്ലേ പറയുന്നത് അളിയനെ കൂട്ടത്തിൽ കൂട്ടാൻ കൊള്ളത്തില്ലെന്ന്.
ഞാനോ? ഞാൻ അവളെ കുറ്റപ്പെടുത്തിയല്ല. പൊതുവെ എല്ലായിടത്തും പ്രശ്നമുണ്ടപ്പോ ഈ ആണുങ്ങളും പെണ്ണുങ്ങളും.
മതി മതി മതി. ആണും പെണ്ണും. ചേട്ടനറിയോ ഒരു കാര്യം, അവക്ക് ഈ റോഡിൽ കൂടെ പോണ പട്ടിയോടും പൂച്ചയോടും വരെ സ്നേഹമാണ്. സ്നേഹിക്കാൻ മാത്രമേ അവക്ക് അറിയുള്ളൂ. അവിടെ കിടന്ന് കഷ്ടപ്പെടുന്നതിന്റെ അങ്ങേയറ്റം കഷ്ടപ്പെട്ട് തീരെ നിവൃത്തിയില്ലാതെ അവളവിടെ നിന്ന് ഇറങ്ങി വന്നത് അറിയാലോ.
അതെനിക്കറിയാം.
അച്ഛൻ എന്താന്നറിയാന്ന്? അച്ഛനൊരു ചുക്കും അറിയില്ല. ഇത്രയും നാളായി ഇതുവരെ എന്റെ അപ്പച്ചി ഇങ്ങനെ കരഞ്ഞോണ്ട് ഇവിടെ നിന്ന് ഇങ്ങനെ ഇറങ്ങി പോയിട്ടില്ല.
ചേച്ചി, അപ്പച്ചി ഇന്ന് തന്നെ പോകുന്നാണ് തോന്നണത്. അപ്പച്ചി എങ്ങനെ പോയെന്ന് നോക്കിക്കോ അച്ഛാ. അങ്ങോട്ട്.
ഇതെന്തോന്നിത്?
സർവ മൂടും പോയി. ചേട്ടാ, ചേട്ടൻ പറഞ്ഞ സത്യമാണ് കേട്ടോ. ഇങ്ങനെ കൂട്ടത്തിൽ കൂട്ടാൻ കൊള്ളൂല, രസം കൊല്ലി.
ഇവിടെ എന്ത് സംഭവിച്ചാലും എന്ത് പറഞ്ഞാലും എല്ലാം എന്റെ ദേഹത്തുള്ളൂ. ഞാൻ എന്തോ പറഞ്ഞതുപോലെയാണ്.
അയ്യയ്യേ, ശ്ശെ, എന്തൊരു അയ്യയ്യയ്യയ്യയ്യേ, അയ്യയ്യേ.
ഞാൻ എന്തോന്ന് പറഞ്ഞു?